ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പെസഹ ബുധൻ, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ദൈവവചനം ലൂക്ക 22:44, അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്തു വീണു എനിക്ക് വേണ്ടി. വീണ്ടും യോഹന്നാൻ 19:34, എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടു. യോഹന്നാൻ 19:37. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. ഈ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട ഈ മൂന്ന് തിരുവചനം, എന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനെ നിത്യജീവനുണ്ട്, അവൻ അവനെ ഒരിക്കലും ദാഹിക്കുകയില്ല. നിത്യജീവൻ. ഈ ദിവസങ്ങളിൽ ശാന്തരാകാം, മഹാമൗനത്തിലാകാം. വളർന്നു വരുന്ന കൊച്ചു തലമുറയ്ക്ക് മനസ്സിലാവണം ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനം പുണ്യദിനങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന്. ആമേൻ.